ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം തണുപ്പ് കഴിഞ്ഞിട്ട് എൻ്റെ ഇന്ത്യൻ വെജിറ്റബിളിൻ്റെ അവസ്ഥയൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഇന്ത്യൻ വെജിറ്റബിളൊക്കെ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ അകത്ത് ലൈറ്റ്, പ്രത്യേകതരം ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ലൈറ്റിനകത്ത് ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഇച്ചിരി ഇലയൊക്കെ ഒന്ന് ചില ഇലയൊക്കെ ഒന്ന് പഴുത്തെന്നല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ നമ്മുടെ വാഴയൊക്കെ നിൽക്കുന്ന കണ്ട. ഓ, അങ്ങ് മോള് വരെ പോയി വാഴ നിൽക്കുന്ന. പിന്നെ ബാക്കി ചെടികളും അമ്പഴം, അമ്പഴത്തിൻ്റെ കായൊക്കെ ഇപ്പോഴും നിപ്പുണ്ട്. അറിയത്തില്ല ഇത് എത്രത്തോളം വലുതാകുമെന്നൊന്നും. ഇങ്ങനെ മുല്ല, ഡ്രാഗൺ ഫ്രൂട്ട്സ്, പച്ചമുളക് ഉണ്ട്. ഇവിടെ നമ്മുടെ കോവലൊക്കെ തണ്ട് ഇതിനകത്ത് തന്നെ കിളുത്ത് വരുന്നു. എല്ലാം ഇങ്ങനെ ഉണ്ടോ, മുളകൊക്കെ അകത്ത് നിൽക്കുന്ന ഇങ്ങനെ കുഴപ്പമില്ലാതെ ഇവിടെ നിൽക്കുവാണ്. ഇതൊക്കെ കുഴപ്പമില്ലാതെ ഉണ്ട്. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. വലുതാകി വരുമെന്ന് വിചാരിക്കുന്നു. തണുപ്പത്ത് സർവൈവായിട്ടിരിക്കുന്നു. അകത്താണെങ്കിലും തണ്ടേ സർപ്പോട്ട, മുല്ല ചെടികൾ, ഇതിനെല്ലാം നമ്മളിവിടെ ഹീറ്ററൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുൾ സെറ്റപ്പിൽ ഇങ്ങനെ നിർത്തിയിരിക്കുവാണ്. കരുവേപ്പിലയും ചെടികളും എന്താ വഴുതനയും എല്ലാം ഉണ്ട്. നമ്മുടെ ബൊഗെയിൻവില്ലയും നമ്മുടെ നാരകം, അങ്ങനെ ഇങ്ങനെയെല്ലാം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. എന്താ മുളക്, പച്ചമുളകുണ്ട്, കുറച്ച് പച്ചമുളകുകളും ഇങ്ങനെ സാധനങ്ങളൊക്കെ കണ്ടാൽ നമ്മുടെ ലൈറ്റ് പ്രത്യേകതരം ലൈറ്റാണ്. ആ ലൈറ്റിൽ നമ്മുടെ ചെടികളെല്ലാം വളരെ സന്തോഷത്തോടെ ഇതിനകത്ത് നിൽക്കുന്നു. ഇനിയും കുറേ നമുക്കറിയാമല്ലോ, കുറച്ച് ബാത്ത് ടബിലുണ്ട്, കുറച്ച് ഗാരേജിലുണ്ട്, അങ്ങനെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ നമ്മുടെ വിൻ്റർ തണുപ്പ് കഴിഞ്ഞിട്ടുള്ള ഇവിടെ നമ്മുടെ പപ്പായ ചെടിയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങളെ നമ്മുടെ വിൻ്റർ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പറമ്പെന്ന് പറഞ്ഞാൽ ഒരു ശോകമൂകമാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അങ്ങ് വിഷമം തോന്നും. ഇതേ നമ്മുടെ മുളകൊക്കെ ഞാൻ അറിയത്തില്ല ഇതൊക്കെ ഇനി കിളുത്ത് വരുമോ എന്ന്. ഇതെല്ലാം ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഉണ്ടോ ഐസൊക്കെ മാറി നമ്മുടെ വെള്ളമൊക്കെ മെൽറ്റായി.
പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഉലുവയൊക്കെ തേണ്ട കിളുത്ത് തിരിച്ച് കിളുത്ത് വരുന്നുണ്ട്. അതേ ഒരു സന്തോഷത്തിൻ്റെ കാര്യം. തേണ്ട വെണ്ടയൊക്കെ പോയി, പറമ്പാകെ അലങ്കോലമാണ്. ഇനി നമ്മൾ ആദ്യം മുതൽ വൃത്തിയാക്കി, പക്ഷേ ഇപ്പോഴെ വൃത്തിയാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം, കാരണം ഇനിയും ചിലപ്പോൾ ഒരു തണുപ്പൂടെ വരാൻ സാധ്യതയുണ്ട്. ഇതുവരെ ഏകദേശം ഒരു ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യം വരെയൊക്കെ ഇവിടെ ഇതിനുള്ള ചാൻസ് ഉണ്ട്. പിന്നത്തെ നമ്മുടെ ഉലുവയ, ഇത് ഉലുവയൊക്കെ ഇങ്ങനെ തളർന്ന് കിടക്കുവാണ്. അതൊക്കെ ഇനി വരും, സൺലൈറ്റ് വന്നു കഴിയുമ്പോൾ അതെല്ലാം കിളുത്ത് വരും. തേണ്ട നമ്മുടെ വെളുത്തുള്ളി, ഉലുവ, കടുകിൻ്റെ, ഇതാ ഞാൻ പറയുന്നത്, തണുപ്പായാലും ഇതൊന്നും പോകത്തില്ല. ഐസ് വന്നു കഴിഞ്ഞിട്ട് ഐസ് മെൽറ്റായി കഴിയുമ്പം ഇതൊക്കെ തിരിച്ച് പൂർവാധികം ശക്തി പ്രാപിച്ച് കിളുത്ത് വരും. നോക്ക്, നിങ്ങൾ നോക്ക്, ഇവിടെ ഐസാണ്. ഐസ് ഇവിടെ പൂർണ്ണം പോയില്ല. ഐസിനകത്തുനിന്ന് നമ്മുടെ ഉലുവായൊക്കെ കടുകൊക്കെ തേണ്ട കിളുത്തിങ്ങോട്ട് വരുന്നുണ്ട്, കണ്ടോ. അതുപോലെ തന്നെ തേണ്ട ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം തണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. ഇതെല്ലാം ഇനി ഇത് തിരിച്ച് ഉയർത്തെഴുന്നേറ്റ് വരും, കുഴപ്പമൊന്നുമില്ലാതെ. നമുക്ക് ഇത് ഞങ്ങൾ കുറച്ചൊക്കെ ഈ പ്ലാസ്റ്റിക് ഇട്ട് ഈ പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്തായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റിയപ്പം ഇതിനൊന്നും ഒരു കുഴപ്പവും പറ്റി. പക്ഷേ എല്ലാത്തിനും നമ്മൾ കവർ ഇട്ടില്ല, ഇതിനൊന്നും കവർ ഇട്ടില്ല. തണ്ട് ഉലുവയൊക്കെ തണ്ട വരുന്ന കിളുത്ത് വരുന്നു. ഈസ്റ്റർ ലില്ലി, നമ്മുടെ ചെമ്പരത്തി സംശയമാണിത് തിരിച്ചു വരുമോ എന്ന്. അങ്ങനെ ഉണ്ടോ ഉലുവ ഇങ്ങനെ ആ നമ്മുടെ ആ വിൻ്റർ വെജിറ്റബിൾസൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ബാക്കിക്കെല്ലാം ഇനി സമയമെടുക്കും. പിന്നെ മൊത്തം പറമ്പ് ആകെ വൃത്തികേടാണ്, കാരണം ഇല വീണും പിന്നെ ഐസിൻ്റെ ആ ഒരു രീതിയിലെല്ലാം ഇങ്ങനെയാണ്. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു ഫിഷിന് എന്ത് പറ്റിയെന്ന്. അപ്പോൾ അതും കൂടെ കൂടിയാണ് ഞാൻ നിങ്ങൾ പറമ്പിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട, ആകെ വൃത്തികേടാണ്. പിന്നെ അതുപോലെ തന്നെ മല്ലിയില, കണ്ട മല്ലിയിലയൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ ഉണ്ടോ, മല്ലിയിലൊക്കെ തണ്ട ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന നിൽക്കുന്നുണ്ടോ. പിന്നെ ഈ ചെടിക്കൊക്കെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല ഉണ്ടോ. ഇവിടുത്തെ ഈ ചെടികളെല്ലാം തിരിച്ച് ഇലയൊക്കെ കറക്റ്റായിട്ട് തണ്ട എല്ലാം തിരിച്ചു വന്നു. പിന്നെ നമ്മുടെ പോണ്ടിനകത്ത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊന്നുമില്ല, താമരയും പായലൊക്കെ നമ്മൾ മാറ്റി വെച്ച് എൻ്റെ ഫിഷിനൊന്നും ഒരു കുഴപ്പമില്ല. ഫിഷെല്ലാം നല്ലരെ എനിക്ക് തോന്നുന്നു അവർ പ്ലാന്റ്സിനെ മിസ് ചെയ്യുന്നെന്ന് തോന്നുന്നു, അല്ലാതെ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ ഫിഷെല്ലാം തണ്ട് ഇതുവഴി ഇങ്ങനെ നടക്കുന്നു. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ തേണ്ട നമ്മുടെ ചേട്ടൻ ഇവിടെ ഓൾറെഡി പണിയെല്ലാം തുടങ്ങി, പറമ്പ് വൃത്തിയാക്കുന്ന എന്താ കൃഷി, അടുത്ത കൃഷിക്ക് വേണ്ടി എല്ലാം ഒരുക്കം ഇവിടെ തുടങ്ങി. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം, എന്താ മുരിങ്ങ ഉണ്ടോ, നമ്മൾ കറ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണ്ട് ഭദ്രമായിട്ടിവിടെ ഇരിക്കുന്നു, കവർ ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇനി ബാക്കി പറമ്പൊന്നും കാണിക്കാൻ കൊള്ളത്തില്ല, എല്ലാം വൃത്തികേടായിട്ടിരിക്കുവാണ്. ഞാൻ വെറുതെ ഇപ്പം നിങ്ങളോട് ഈ ഐസ് കഴിഞ്ഞിട്ടുള്ള പറമ്പ്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല റോസയ്ക്ക് കുഴപ്പമൊന്നും വരത്തില്ല, എന്താണ്ട് റോസയും കുഴപ്പമൊന്നുമില്ല നിൽക്കുന്നു. ഓക്കെ, എന്നാൽ പിന്നെ ശരി, എന്നാൽ ബായ്.